എന്തിനാ ഞങ്ങളോട് വരാൻ പറഞ്ഞത്? രമണി ദേഷ്യത്തോടെ ചോദിച്ചു. അത് പിന്നെ. ദേവൻ എന്തോ പറയാൻ വന്നതും വിഷ്ണു അത് തടുത്തു. മറ്റൊന്നുമല്ല, കല്യാണത്തിന് മഞ്ഞച്ചരടിലല്ലേ താലി കെട്ടിയത്. ഇനിയത് സ്വർണത്തിലേക്ക് മാറ്റാമെന്ന് കരുതി. നിങ്ങളും കൂടി ഉണ്ടെങ്കിൽ അതല്ലേ നല്ലത്. എല്ലാവരുടെയും സാമീപ്യത്തിൽ തന്നെ അത് മാറ്റാമെന്ന് വെച്ചു. പിന്നെ നിങ്ങളും ഇതുവരെ കല്യാണം കഴിഞ്ഞ് ഇവിടേക്ക് വന്നിട്ടില്ലല്ലോ. ആ ചടങ്ങും കൂടി ഒപ്പം നടത്താമെന്ന് കരുതി. അല്ലേ അച്ഛാ? അവസാനം ദേവനെ നോക്കിയാണ് പറഞ്ഞത്. അയാൾ വിഷ്ണു പറഞ്ഞത് വിശ്വസിക്കാനാവാതെ നിറകണ്ണുകളോടെ അവനെ നോക്കി. അവൻ രണ്ട് കണ്ണാലെ ചിമ്മിക്കാണിച്ചു. അയാൾ നിറഞ്ഞ പുഞ്ചിരിയാലെ രേവതിയെ നോക്കി. രേവതിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കേട്ടത് വിശ്വസിക്കാനാവാതെ ജാനിയും വിഷ്ണുവിനെ തുറിച്ചു നോക്കി. ഞാൻ കേട്ടത് തെറ്റിപ്പോയോ? അതോ ഇദ്ദേഹത്തിന് മാറിപ്പോയതോ? ഒരു ഭാഗത്ത് തളർന്നു നിന്നവൾ പെട്ടെന്ന് മുന്നോട്ടേക്ക് വന്നു. അവളുടെ കണ്ണുകളിൽ ആകാംക്ഷയുണ്ട്, ആശ്വാസമുണ്ട്. അവനിലേക്കുള്ള അവളുടെ ഓരോ നോട്ടത്തിലും അത് സൂചിപ്പിക്കുന്നു. ഇതേ സമയം വിഷ്ണു പറഞ്ഞത് കേട്ട് തരിച്ചിരിക്കുകയാണ് രമണിയും സുധിയും. തങ്ങളുടെ കണക്കുകൂട്ടലുകൾ എല്ലാം കുഴച്ചിരിക്കുന്നു. കരുതി വന്നതല്ല സത്യം. അവൾക്കിവിടെ സുഖമാണോ? ഇവിടം വരെ എത്തിച്ച എനിക്ക് പിഴച്ചുവോ? സുധി ഉയർന്നു വന്ന ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കി. വിഷ്ണു ആണെങ്കിൽ സുധിയുടെ ഓരോ പതനവും നിരീക്ഷിക്കുകയാണ്. അയാളുടെ കണ്ണിൽ വിരിഞ്ഞു പോകുന്ന ദേഷ്യവും പകയും തന്നോട് പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് ഈ ഒറ്റ ഒരു സൂചനയിലൂടെ തന്നെ മനസ്സിലാക്കാം. എന്തിനു വേണ്ടി? അതുമാത്രമേ ഇയാൾക്ക് മുന്നിൽ എന്റെ ചോദ്യമുള്ളൂ. വിഷ്ണു പുച്ഛത്തോടെ അയാളെ നോക്കി. തന്നിലേക്ക് വരുന്ന തീക്ഷ്ണമായ നോട്ടത്തെ പോലും വിഷ്ണു അവഗണിച്ചു. എന്നാൽ ആ ചടങ്ങങ്ങ് നടത്തിയേക്കാം അല്ലേ മോനെ? നിറഞ്ഞ സന്തോഷത്തോടെ ദേവൻ വിഷ്ണുവിനെ നോക്കി. അവൻ പുഞ്ചിരിയാലെ ദേവനെയും രേവതിയെയും നോക്കിക്കൊണ്ട് പോക്കറ്റിൽ നിന്ന് ദേവൻ മുമ്പ് ജാനിക്കിട്ട് കൊടുക്കാൻ വേണ്ടി കൊടുത്ത മാലയെടുത്തു. വിഷ്ണു എല്ലാവരെയും നോക്കുകയാണ്. എല്ലാവരുടെയും നോട്ടം തന്റെ കയ്യിലുള്ള മാലയിലേക്കും ജാനിയിലേക്കുമാണ്. അവളുടെ കണ്ണുകളിൽ തിളക്കമുണ്ട്. പ്രതീക്ഷിക്കാത്തതെന്തോ കണ്ടെന്ന പോലെ. വേദനയില്ലാത്ത പുഞ്ചിരിയും അവളെല്ലാവർക്കും കൈമാറുന്നുണ്ട്. കയ്യിലെ മാലയും പിടിച്ച് അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇടയ്ക്ക് സുധിയിലേക്കും വിഷ്ണുവിന്റെ നോട്ടം ചെന്നെത്തി. ഇഷ്ടപ്പെടാത്തത് തൻമുന്നിൽ കാണുന്നതിന്റെ അതൃപ്തി അവൻ സുധിയുടെ മുഖത്ത് കാണുന്നുണ്ട്. ആ കണ്ണുകളിൽ കനലെരിയുന്നത് പോലും വിഷ്ണുവിന് മനസ്സിലാകുന്നു. വിഷ്ണു പുച്ഛത്തോടെ അവനെ ഒന്ന് നോക്കി. പിന്നെ തിരിഞ്ഞു നിന്നു ജാനിയുടെ അടുത്തേക്ക് നടന്നു. അവളുടെ തൊട്ടു മുന്നിലെത്തിയതും അവൾ തലയുയർത്തി അവനെ നോക്കി. മുഖത്ത് ഗൗരവം തന്നെയാണ്. ഇഷ്ടപ്പെടാതെയാണോ എന്റെ കഴുത്തിൽ മാലയിട്ട് തരുന്നത്? ഞാൻ ഇന്നലെ അങ്ങനെ പ്രവർത്തിച്ചതിനായിരിക്കുമോ ഇപ്പോൾ ഇങ്ങനെയൊക്കെ? അവന്റെ മുഖത്ത് നോക്കി അവൾ പല ചിന്തകളിലേക്ക് പോയി. അവളുടെ കണ്ണുകളിൽ വിരിയുന്ന പിടപ്പ് അവന് മനസ്സിലാകുന്നുണ്ട്. പെണ്ണിന് സംശയമാണ്. മാറാൻ സമയമെടുക്കും. അവൻ തന്റെ മുഖത്തെ ഗൗരവം മാറ്റി പുഞ്ചിരിയോടെ അവളുടെ കഴുത്തിലേക്ക് മാല ചുറ്റി. അവന്റെ സ്പർശനം അവളുടെ കഴുത്തിൽ തൊട്ടപ്പോൾ അവളൊന്ന് പിടഞ്ഞുപോയി. അവളുടെ ഓരോ ചലനങ്ങളും വിഷ്ണു നോക്കിക്കാണുകയാണ്.
പിടച്ചുകൊണ്ടിരിക്കുന്ന മിഴി. വെപ്രാളം കൊണ്ട് ചെന്നിയിലൂടെ വിയർപ്പ് തുള്ളികൾ താഴേക്ക് പതിക്കുന്നുണ്ട്. ചുണ്ടിൻ മുകളിൽ വിയർപ്പ് കണങ്ങൾ. അവൻ ചെറുപുഞ്ചിരിയോടെ ചരടിൽ നിന്നും അഴിയാതെ മാലയിലേക്ക് താലി കൊളുത്തി കൊടുത്തു. കഴിഞ്ഞു. അവളുടെ പരിഭ്രമം കണ്ട് വിഷ്ണു പതിയെ അവളുടെ ചെവിയോരം പറഞ്ഞു. അവൾ വേഗം തന്നെ കണ്ണിലെ പിടപ്പ് മാറ്റി അവനെ ഒരു നോക്ക് നോക്കി. അവന്റെ നോട്ടവും അവളിലേക്കായിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം കോർത്തു. പെടുന്നതിനെ അവൾ നോട്ടം മാറ്റുകയും ചെയ്തു. ചെറുപുഞ്ചിരിയോടെ അവളുടെ കഴുത്തിൽ നിന്ന് ചരട് പതിയെ അവൻ അഴിച്ചെടുത്തു രേവതിയെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കി രേവതി പറഞ്ഞു. പൂജാമുറിയിൽ വച്ചേക്ക്. അവൻ രേവതിയെ നോക്കി ചിരിച്ചുകൊണ്ട് പൂജാമുറിയിലേക്ക് പോയി. രേവതി, ഇന്ന് നല്ലൊരു ഊണ് തന്നെ ആയിക്കോട്ടെ, എല്ലാവരും ഉള്ളതല്ലേ. ദേവൻ സുധിയെയും രമണിയെയുമെല്ലാം നോക്കിക്കൊണ്ട് രേവതിയോട് പറഞ്ഞു. ഞങ്ങൾ നിൽക്കുന്നില്ല, പോവുകയാണ്. പോയിട്ട് അത്യാവശ്യമുണ്ട്. സുധി നുരഞ്ഞു വന്ന ദേഷ്യത്തോടെ പറഞ്ഞു. അതെങ്ങനെയാ സുധിയേട്ടാ, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. പൂജാമുറിയിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വന്നുകൊണ്ട് വിഷ്ണു സുധിയെ നോക്കി പറഞ്ഞു. സുധിയുടെ മുഖത്തെ ദേഷ്യം വിഷ്ണുവിന് വ്യക്തമാകുന്നുണ്ട്. അയാൾ അറിയാതെ അയാളുടെ കാപട്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. അയാൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ ഒന്നും നടക്കാത്തതിലുള്ള നിരാശ അയാളുടെ മുഖത്തുണ്ട്. വിഷ്ണു നേരെ അഭിയുടെയും മനുവിന്റെയും അടുത്തേക്ക് പോയി. അഭി വിഷ്ണുവിനെ നോക്കിക്കൊണ്ട് കണ്ണടച്ചു കാണിച്ചു. പിന്നെ സുധിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ഇനിയും തനിക്ക് അവസരം വരും. അങ്ങനെ വെറുതെ വിട്ടുകളയാനല്ലല്ലോ അവളെ. അതിനുവേണ്ടിയല്ലല്ലോ അവളെ ഇത്രയും വരെ ആക്കിയത്. തെറ്റിപ്പോയത് അവളുടെ കല്യാണം മാത്രമാണ്. പക്ഷേ ഒരാഴ്ചയ്ക്കുള്ളിൽ വീട്ടിലേക്ക് തിരികെ എത്തുമെന്ന് പ്രതീക്ഷിച്ചാണ് പണവും വാങ്ങി കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്. അതിനുവേണ്ട മരുന്നും ഞാൻ ഇവന്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ തന്റെ കൺമുന്നിൽ കാണുന്നതെല്ലാം. സുധിക്ക് എന്തു ചെയ്യണമെന്ന് അറിയാതെ നിന്നു. മറ്റൊരവസരത്തിനായി. സുധി പിന്നെ കൂടുതൽ ആരോടും സംസാരിക്കാൻ നിന്നില്ല. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി എന്നായി. അതിനിടയിൽ ജാനി മീരയും കൂട്ടി വീടെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. രമണിയാണെങ്കിൽ ജാനിയെക്കുറിച്ചുള്ള ഓരോ കുറ്റവും കുറവും പറഞ്ഞു കൊടുത്തുകൊണ്ട് രേവതിയുടെ അടുത്ത് അടുക്കളയിൽ നിൽക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ അവർ പറഞ്ഞതൊന്നും കേട്ടില്ല മട്ടിലും. തിരിച്ചെന്തെങ്കിലും പറഞ്ഞ് മുഷിപ്പിക്കേണ്ട എന്ന് കരുതി. ആദ്യമായി വീട്ടിലേക്ക് വന്നതല്ലേ. അവർ പറയുന്നതിനും ചോദിക്കുന്നതിനും മുക്കിയും മൂളിയും മറുപടി പറഞ്ഞ് രേവതി ഓരോ ജോലി ചെയ്യുകയാണ്. ഇതേ സമയം അഭിയും മനുവും വിഷ്ണുവും വിഷ്ണുവിന്റെ റൂമിലെ ബാൽക്കണിയിൽ ഇരിക്കുകയാണ്. റൂമിലേക്ക് വരുന്ന ആർക്കും ബാൽക്കണിയിൽ ആളുള്ളത് കാണാൻ കഴിയില്ല. എന്നാലും കണ്ണാ, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. നീ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. മൂന്നു പേരും ഇരുന്ന് സംസാരിക്കുമ്പോൾ അഭി വിഷ്ണുവിനോട് പറഞ്ഞു. ആ സമയം അതേ വഴിയുണ്ടായിരുന്നുള്ളൂ. അച്ഛന്റെ ദേഷ്യം നിങ്ങൾക്കും അറിയാവുന്നതല്ലേ. ഈ ഒരു വഴി കൊണ്ട് മാത്രമേ അച്ഛനെ തണുപ്പിക്കാൻ പറ്റൂ. പിന്നെ എന്തായാലും അവൾക്ക് ഇട്ടുകൊടുക്കണം അത്. എല്ലാവരുടെയും കൺമുന്നിൽ വെച്ച് ആകാമെന്ന് കരുതി. ഓ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇനി എന്താ പ്ലാൻ? എന്ത് പ്ലാൻ? ഇങ്ങനെയങ്ങ് പോണം, അത്ര തന്നെ. ഏട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? അപ്പോൾ ഏട്ടത്തിയോ? വിഷ്ണു ആ പറഞ്ഞത് മനുവിന് ഇഷ്ടമായില്ല. അതവന്റെ സംസാരത്തിലും നോട്ടത്തിലും കാണിച്ചു. അവൾക്ക് താല്പര്യമുള്ളിടത്തോളം കാലം ഇവിടെ ജീവിക്കട്ടെ. ഞാനായി എതിര് നിൽക്കാൻ പോകുന്നില്ല. രണ്ടുപേരെയും നോക്കി വിഷ്ണു അടഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു.
ഡാ, നീ ഇതെന്തൊക്കെയാ? അഭി എന്തോ പറയാൻ പോയതും റൂമിന്റെ വാതിൽ തുറന്നതും ഒരുമിച്ചായിരുന്നു. ശബ്ദം കേട്ട് മനു റൂമിലേക്ക് എത്തി നോക്കി. ഏട്ടാ, ഏട്ടത്തിയും ഏട്ടത്തിയുടെ ചേച്ചിയുമാണ്. വാ നമുക്കങ്ങോട്ട് പോകാം. മനു സീറ്റിൽ നിന്ന് എഴുന്നേക്കാൻ പോയതും വിഷ്ണു അവിടെ തന്നെ പിടിച്ചിരുത്തി. അവര് റൂം കാണാൻ വന്നതായിരിക്കും, കണ്ടിട്ട് പൊയ്ക്കോളും, വിഷ്ണു പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് കണ്ണുകൾ പായിച്ചു. ചേച്ചി. റൂമിൽ കയറി വാതിൽ പൂട്ടിയതും ജാനി മീരയെ മുറുകെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എന്തിനാ എൻ്റെ കുട്ടി കരയുന്നത്? ജാനിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പുറത്തു തഴുകി മീര സന്തോഷത്തോടെ അവളോട് ചോദിക്കുകയാണ്. മീര കരുതിയിരിക്കുന്നത് അവൾ സന്തോഷം കൊണ്ടാണ് തന്നെ മുറുകെ പിടിച്ചിരിക്കുന്നത് എന്ന്. എന്തായാലും എൻ്റെ മോള് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ, മീരേച്ചിക്ക് അത്രമാത്രം മതി. തന്നിൽ നിന്ന് ജാനിയെ അടർത്തി മാറ്റിക്കൊണ്ട് മീര അവളുടെ മുഖത്തേക്ക് നോക്കി. അയ്യേ, എൻ്റെ കുട്ടി കരയുകയാണോ? മീര അവളുടെ കണ്ണീരാൽ പൊതിഞ്ഞ രണ്ട് കണ്ണുകളും തുടച്ചു കൊടുത്തു. വാ മീരേച്ചി ചോദിക്കട്ടെ. ജാനിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അടുത്തുള്ള കട്ടിലിലേക്ക് രണ്ടുപേരും ഇരുന്നു. പറയ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ മോള് സന്തോഷവതിയാണെന്ന് മീരേച്ചിക്കറിയാം. എന്നാലും ചേച്ചി കേൾക്കട്ടെ. നിറഞ്ഞ സന്തോഷത്തോടെ ജാനിയുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി മീര കാതോർപ്പിച്ചു. സന്തോഷം ചേച്ചി, എല്ലാവർക്കും നല്ല സ്നേഹമാ, എന്നെ വലിയ കാര്യമാ. ഉള്ളിലെ വിഷമം മറച്ചുവെച്ച് അവൾ മീരയുടെ മുമ്പിൽ പുഞ്ചിരി തൂകി നിന്നു. ചേച്ചിക്ക് സുഖമാണോ? ചേട്ടനിപ്പോൾ എങ്ങനെയാ? അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ മോളെ. മുമ്പ് നിനക്ക് വേണ്ടി അടികൊള്ളുകയാണെങ്കിൽ ഇന്ന് എനിക്ക് വേണ്ടി തന്നെ അടികൊള്ളുകയാണ്. പുതിയ കാരണം ഞാൻ മച്ചിയാണെന്ന പറച്ചിൽ. എന്തായാലും എൻ്റെ മോൾ അവിടുന്ന് രക്ഷപ്പെട്ടില്ലേ. നിനക്ക് വേണ്ടി മാത്രമാണ് ഇത്രയും നാളും ഞാൻ അവിടെ എല്ലാം സഹിച്ച് ജീവിച്ചത്. എപ്പോൾ വേണമെങ്കിലും എനിക്ക് ആ വീട് വിട്ടിറങ്ങാം. ഞാൻ ഇറങ്ങും മോളെ. ഇനിയും ചേച്ചിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും മോള് ആ വീട്ടിലേക്ക് ഇനി ചെല്ലരുതേ. തനി കാട്ടാളന്മാരാണ് അയാളും അയാളുടെ അമ്മയും. കഴിഞ്ഞ ദിവസവും നിന്നെ ചൊല്ലി തർക്കമുണ്ടായിരുന്നു. അയാൾ ഇപ്പോഴും നിന്റെ പിറകിൽ തന്നെയാണ്. എന്തെങ്കിലും കാരണം കിട്ടാൻ നിൽക്കുകയാണ് നിന്നെ ഇവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകാൻ. എൻ്റെ മോൾക്ക് ഇനി എന്ത് വലിയ പ്രശ്നമുണ്ടായാലും അയാളുടെ അടുത്തേക്ക് പോകരുത്. ഇനി മോളെ സംരക്ഷിക്കാൻ ഈ മീരേച്ചി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഞാനിപ്പോൾ വന്നത് തന്നെ മോളോട് യാത്രയും കൂടി ചോദിക്കാനാണ്. എന്തൊക്കെയാ മീരേച്ചി ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മീരയുടെ ഓരോ വാക്കുകളും ജാനിയെ ഭയപ്പെടുത്തുന്നുണ്ട്. എൻ്റെ മോള് പേടിക്കണ്ട, മീരേച്ചി ആത്മഹത്യ ചെയ്യില്ല. ഇത്രയും നാളും ജീവിച്ച മനക്കരുത്ത് മതി മീരേച്ചിക്ക് ഇനി അങ്ങോട്ടേക്കും. അയാൾക്ക് പല സ്ത്രീകളുമായി ബന്ധമുണ്ടെന്ന് എനിക്കറിയാം. കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് വരെ കൂട്ടിക്കൊണ്ടുവരികയുണ്ടായി. ഒരു ഭാര്യ എന്ന നിലയ്ക്ക് അതും കൂടി സഹിച്ചു ജീവിക്കേണ്ട ഗതികേട് എനിക്കും വന്നുപോയി. ആരോരും ഇല്ലാത്തവളല്ലേ ഞാൻ. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് മീര വീണ്ടും പറയാൻ തുടങ്ങി. ഞാൻ ഇന്നോ നാളെയോ ആ വീട്ടിൽ നിന്ന് ഇറങ്ങും. അതിനു മുമ്പ് മോളെ കാണണമെന്ന് ഒരാഗ്രഹമുണ്ടായിരുന്നു. അത് നടന്നു. അത്രമാത്രം മതി ഈ മീരയ്ക്ക്. മീരേച്ചി എവിടേക്കാ? എനിക്കിപ്പോൾ ആരാ? മീരയോടൊപ്പം ജാനിയും കരയുകയാണ്. ഒരമ്മയുടെ സ്ഥാനമുണ്ട് മീരയ്ക്ക് അവളുടെ മനസ്സിൽ. ഒന്ന് കരഞ്ഞാൽ പൊതിഞ്ഞു പിടിക്കുന്ന ഒരമ്മ. അമ്മക്കിളി ശത്രുക്കളിൽ നിന്നും തന്റെ ചിറകിനടിയിലേക്ക് മക്കളെ പൊതിഞ്ഞു പിടിക്കുന്നത് പോലെയാണ് മീരേച്ചി ഇത്രയും കാലം തന്നെ പൊതിഞ്ഞു പിടിച്ചത്. ഇനി ആ കരങ്ങൾ എന്നിൽ നിന്ന് ദൂരേക്കാണോ?
എന്റെ മോള് കരയണ്ട. നീ ഇപ്പോൾ സുരക്ഷിതമായ ഒരു സ്ഥലത്താണ്. എനിക്ക് ആദ്യം ചെറിയൊരു പേടിയുണ്ടായിരുന്നു അവര് പണം വാങ്ങി നിന്നെ ഇവിടേക്ക് പറഞ്ഞയക്കുമ്പോൾ. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി. രണ്ടാം കെട്ടുകാരനാണെങ്കിലും എന്റെ മോളെ സംരക്ഷിക്കാൻ അവന് കഴിയും. പറ്റുമെങ്കിൽ എന്റെ മോള് പഠിക്കാൻ നോക്കണം. സ്വന്തം കാലിൽ നിൽക്കണം. ആരുടെ മുൻപിലും പതറാതെ നിൽക്കാൻ പഠിക്കണം. മീരേച്ചിയുടെ അവസ്ഥ എന്റെ മോൾക്ക് വരാൻ പാടില്ല. നിറഞ്ഞു തുളുമ്പുന്ന ജാനിയുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് ചെറുപുഞ്ചിരിയാലെ മീര അവളോട് പറയുകയാണ്. ചേച്ചി പോകാൻ തീരുമാനിച്ചോ? കരച്ചിലിനിടയിലും അടഞ്ഞ ശബ്ദത്തിൽ അവൾ മീരയെ നോക്കി. ഉം. എവിടേക്ക് എങ്ങനെയാ ഒന്നും അറിയില്ല മോളെ. ആ വീട്ടിൽ നിന്ന് ഇറങ്ങണം, അത്രമാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഇത്രയും നാളും കണ്ണു തുറക്കാത്ത ദൈവം ഇനിയെങ്കിലും കനിയുമോ എന്ന് നോക്കാം. വിളറിയ പുഞ്ചിരിയാലെ മീര ജാനിയെ നോക്കി. വേദനയുണ്ട് ജാനിയെ വിട്ടു പോകുന്നതിൽ. പക്ഷേ ഇനിയും ആ വീട്ടിൽ നിന്നാ സ്വന്തം ആത്മാഭിമാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്നത് പോലെയാകും. ജാനി ഇന്ന് സുരക്ഷിതമായ കൈകളിലാണ്. അവളുടെ ഏത് പ്രശ്നത്തിനും കൂടെ നിൽക്കാൻ ഒരു കുടുംബമുണ്ട്. ശരീരവേദനയിൽ ഉറക്കത്തിലേക്ക് വീണുപോകുമ്പോൾ എപ്പോഴും മനസ്സിൽ ആശ്വാസമുണ്ടായിരുന്നു, എന്റെ മോളെ സംരക്ഷിക്കാൻ പറ്റിയല്ലോ എന്നോർത്ത്. തന്റെ ജീവിതം ഇനി എങ്ങനെയാകും എന്നറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പുണ്ട്, ഇതുവരെ അനുഭവിച്ചതിൽ കൂടുതലൊന്നും അനുഭവിക്കാനുണ്ടാകില്ല. അതൊരു ഉറപ്പാണ്. കാലം ഇത്രയും നാളും തനിക്ക് തന്ന വേദനയുടെ ഉറപ്പ്. ഇതേ സമയം മീരയുടെയും ജാനിയുടെയും സംസാരം ബാൽക്കണിയിൽ നിന്ന് കേൾക്കുകയാണ് വിഷ്ണുവും അഭിയും മനുവും. അവർ മൂന്നുപേരും പരസ്പരം നോക്കുകയാണ്. അവരുടെ ചോദ്യങ്ങൾക്ക് എല്ലാം ഉത്തരം കിട്ടിയിരിക്കുന്നു. ജാനിയെ അയാൾ സ്വന്തമാക്കാൻ വേണ്ടിയാണ് ഈ കളിയൊക്കെ കളിക്കുന്നത്. അതും സ്വന്തം ഭാര്യയുടെ മുന്നിൽ വച്ച്. മൂന്നു പേർക്കും സുധിയെക്കുറിച്ച് ഓർക്കുമ്പോൾ പുച്ഛം തോന്നി. മകളുടെ പ്രായമുള്ളവൾ, മകളെപ്പോലെ സ്നേഹിക്കേണ്ടവൾ, എന്നിട്ടും എങ്ങനെ അയാൾക്ക് കാമക്കണ്ണുകളോടെ അവളെ നോക്കാൻ കഴിഞ്ഞു? ചേച്ചി ഇറങ്ങുകയാണ് മോളെ. ഇനി കാണുമോ എന്നറിയില്ല. എപ്പോഴും സന്തോഷമായിരിക്കണം. എന്റെ പ്രാർത്ഥന മോളുടെ കൂടെ തന്നെയുണ്ടാകും. ജാനിയുടെ നിറഞ്ഞു തൂവുന്ന മിഴികൾ ഒപ്പിക്കൊടുത്ത് മീര വിങ്ങുന്ന ഹൃദയത്തോടെ അവളെ നോക്കി പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു. പ്രസവിച്ചില്ലെങ്കിലും പ്രാണനെ പോലെ കൊണ്ടു നടന്ന മകളാണ്. കഴുകന്റെ കണ്ണിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ച മകളാണ്. വേദനയോടെ പിടയുമ്പോഴും അടക്കിപ്പിടിച്ച മകളാണ്. പേറ്റുനോവറിയാതെ അവളുടെ അമ്മയായവൾ. വേദനയുണ്ട്. പക്ഷേ അതിനേക്കാൾ വലുതാണ് ആത്മാഭിമാനം. ഇനിയും ആ വീട്ടിൽ നിന്നാൽ അവൾ അണിഞ്ഞിരിക്കുന്ന സിന്ദൂരത്തിന് വിലയില്ലാതെ ആയിപ്പോവും. പോകാൻ വേണ്ടി രണ്ടുപേരും റൂമിൽ നിന്ന് ഇറങ്ങിയതും ബാൽക്കണിയിൽ നിന്നും മൂന്നുപേരും റൂമിലേക്ക് വന്നു. ഡാ, ആ ചേച്ചി ഇപ്പോൾ പറഞ്ഞതൊക്കെ? അരയ്ക്ക് കൈകുത്തി അഭി വിഷ്ണുവിനെ നോക്കി. അവന്റെ കണ്ണുകൾ മീര പറഞ്ഞ വാക്കുകളിലൂടെ സഞ്ചരിക്കുകയാണ്. അവരുടെ മനസ്സ് എത്ര വേദനിച്ചിരിക്കുന്നു എന്ന് കുറച്ചു നിമിഷങ്ങൾ കൊണ്ട് തന്നെ അവരുടെ വർത്തമാനത്തിലൂടെ മനസ്സിലാക്കിയവൻ. ആ ചേച്ചിയും ഏട്ടത്തിയും ഒരുപാട് സഹിച്ചിട്ടുണ്ട്. അയാൾ എന്തൊരു ദുഷ്ടനാ അല്ലേ? മനു നിറഞ്ഞ കോപത്തോടെ വിഷ്ണുവിനെയും നോക്കി. വിഷ്ണുവിന് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ജാനിയോട് പറഞ്ഞതും പ്രവർത്തിച്ചതുമൊക്കെ തെറ്റാണ്. മനസ്സിൽ അയാൾ നിറച്ചുവെച്ച വിഷം അവളുടെ നേർക്ക് പ്രയോഗിക്കേണ്ടി വന്നു. ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവളുടെ ചാരിത്രത്തെപ്പോലും ചോദ്യം ചെയ്തിട്ടുണ്ട്. അവന്റെ മനസ്സ് വല്ലാതെ പിടയുന്നു. പറഞ്ഞ വാക്കുകളും ചെയ്തതും ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയുന്നതല്ല.
തെറ്റിപ്പോയി അവളുടെ കാര്യത്തിൽ. അയാളുടെ വാക്കുകളിൽ കുരുങ്ങിയത് എന്റെ മനസ്സാണ്. എടാ, നീ എന്താ ഒന്നും പറയാത്തത്? ഒന്നും മിണ്ടാതെ നിൽക്കുന്ന വിഷ്ണുവിനെ അഭി തട്ടി വിളിച്ചു. മീരേച്ചിയെ സംരക്ഷിക്കണം. അവർക്കൊരു വരുമാന മാർഗം നേടിക്കൊടുക്കണം. അയാളുടെ മുന്നിലൂടെ തന്നെ മീരേച്ചി ജീവിച്ചു കാണിച്ചു കൊടുക്കണം. പെണ്ണെന്ന് പറഞ്ഞാൽ കാമം മാത്രമല്ലെന്ന് അയാളെ ബോധ്യപ്പെടുത്തണം. വിഷ്ണുവിന്റെ മനസ്സിലേക്ക് സുധിയോടുള്ള പക ആളിക്കത്തി. അതവന്റെ കണ്ണുകളിലും പ്രതിധ്വനിച്ചു. ഉം. ആ ചേച്ചിയെ ഇനി തനിയെ വിടരുത്. എവിടേക്കെങ്കിലും പോകുന്നതിന് മുമ്പ് സുരക്ഷിതമായി നമുക്ക് അവിടെ എവിടെയെങ്കിലും എത്തിക്കണം. പാവം, ഒരുപാട് അനുഭവിച്ചു എന്ന് തോന്നുന്നു. അതവരുടെ വാക്കുകളിലുണ്ട്. ഉം. താഴേക്ക് പോകാം. നമ്മളെ അന്വേഷിക്കും. പിന്നെ ഇവിടെ അവർ പറഞ്ഞതൊന്നും നമ്മൾ മൂന്നുപേരും കേട്ടില്ല. വിഷ്ണു മനുവിനെ പ്രത്യേകിച്ച് നോക്കി പറഞ്ഞു. ഇല്ലേട്ടാ, ഏട്ടത്തിക്ക് ദോഷമാകുന്ന ഒന്നും ഞാൻ ആരോടും പറയില്ല. ഉം. വിഷ്ണു കനത്തിലൊന്നു മൂളിക്കൊണ്ട് താഴേക്കിറങ്ങി. ഒപ്പം മറ്റുള്ള രണ്ടുപേരും. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. കഴിഞ്ഞ മാസവും മരുന്നൊന്നും വാങ്ങിയിട്ടില്ല. സുധിക്കാണെങ്കിൽ ഇപ്പോൾ പണി തീരെയില്ല. രേവതിയെ നോക്കിക്കൊണ്ട് ഇല്ലാത്ത സങ്കടം ഭാവിച്ച് രമണി പോകാനൊരുങ്ങി. ആ സ്ത്രീക്ക് നേരിട്ട് പണം ആവശ്യപ്പെടാൻ ധൈര്യമില്ല. ആവശ്യമുള്ളതൊക്കെ കല്യാണം കഴിയുന്ന സമയത്ത് വാങ്ങിച്ചതാണ്. ജാനിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ എന്ന ഉദ്ദേശത്തോടെ വന്നതാണ്. ഒപ്പം കുറച്ചു പണവും ചോദിക്കാമല്ലോ ആ കാരണം പറഞ്ഞ്. ഒന്നും നടന്നില്ല. പണത്തിന് ആവശ്യമുണ്ടെന്ന് ചോദിക്കാതെ അവർ അറിയണമെന്ന ഉദ്ദേശത്തിലാണ് രമണി. ഒന്നവിടെ നിൽക്കൂ. രേവതി രമണിയോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. രേവതിക്കറിയാം ആ സ്ത്രീ പണത്തിനു വേണ്ടി തന്നെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന്. കല്യാണ സമയത്തും കണക്കു പറഞ്ഞു വാങ്ങിച്ചതാണ്. ജാനിയെ കിട്ടാൻ വേണ്ടി അന്നവർ പറയുന്നതൊക്കെ കൊടുത്തു. മുഷിപ്പിക്കേണ്ട, എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കിയേക്കാം. രേവതി കബോർഡിൽ നിന്നും പണമെടുത്ത് ആ സ്ത്രീക്ക് കൊണ്ടു കൊടുത്തു. വേണ്ടായിരുന്നു. രേവതിയുടെ കയ്യിൽ നിന്നും പണം തട്ടിപ്പറിക്കുന്നത് പോലെ വാങ്ങിച്ച് രമണി ചിരിയോടെ പറഞ്ഞു. എന്നാൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ. അവർ പുറത്ത് കാത്തു നിൽപ്പുണ്ടാകും. പണം കയ്യിലുള്ള പേഴ്സിലേക്ക് എടുത്തുവെച്ച് രേവതിയോട് പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും സുധിയും മീരയും പുറത്ത് രമണിയെയും കാത്തു നിൽപ്പുണ്ട്. മറ്റുള്ളവരെല്ലാം സിറ്റൗട്ടിലും നിൽപ്പുണ്ട്. രമണി എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് സുധിയോടൊപ്പം നടന്നു. വരുമ്പോഴുള്ള ഉത്സാഹമൊന്നും സുധിയുടെ മുഖത്തില്ല. ആരോടും കൂടുതൽ സംസാരിക്കാതെ അവൻ മുൻപോട്ടേക്ക് നടന്നു. മീര അപ്പോഴും ജാനിയെ നോക്കി വേദനയുള്ള ചിരി ചിരിച്ചു. ഇനി തമ്മിൽ കാണുമോ? രണ്ടുപേരും കണ്ണുകൾ നിറച്ച് പരസ്പരം നോക്കി. തൂവാൻ നിന്ന കണ്ണുനീരിനെ മീര അടക്കിപ്പിടിച്ചു. ജാനിയെയും മറ്റുള്ളവരെയും ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് മീരയും മുന്നോട്ട് നടന്നുപോകുന്ന സുധിയുടെ പിറകിലായി നടന്നു. ആ കാഴ്ച കണ്ട് മറ്റുള്ളവരെല്ലാം സിറ്റൗട്ടിൽ നിൽപ്പുണ്ട്. ജാനിക്ക് ഉള്ളം വിങ്ങിപ്പൊട്ടി. ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് കണ്ട് അവൾ വായയും പൊത്തി അകത്തേക്കോടി. അവൾ എന്നും പോയിരിക്കാറുള്ള അടുക്കളപ്പുറത്തുള്ള ചായ്പിനടുത്ത് പോയി പൊട്ടിക്കരഞ്ഞു. തന്നെ തനിച്ചാക്കി പോവുകയാണോ മീരേച്ചി? ഇനി ഈ ജാനിക്ക് ആരുണ്ട്? എന്നെയും കൂടി മീരേച്ചി പോകുമ്പോൾ വിളിച്ചൂടെ? എവിടേക്കാണെങ്കിലും മീരേച്ചിയുടെ കൂടെ ഞാനും വരില്ലേ? എന്തേ ജാനി എല്ലാവർക്കും ഒരു ഭാരമായോ? ജാനിയുടെ മനസ്സ് കാണാൻ മീരേച്ചിക്കും കഴിഞ്ഞില്ലേ?
അവൾ ഓരോന്നു പദം പറഞ്ഞ് കരയുകയാണ്. തനിച്ചായിപ്പോയവളുടെ വേദന. മനസ്സിൽ ഒരു ഉറപ്പുണ്ട് തനിക്കായി എന്നും മീരേച്ചി കാത്തു നിൽപ്പുണ്ടാകുമെന്ന്. ഇപ്പോൾ അതും നഷ്ടപ്പെട്ടു. അതിന് നല്ല സങ്കടമുണ്ട്. മീര പോയതും അകത്തേക്ക് ഓടിപ്പോകുന്ന ജാനിയെ നോക്കി രേവതി മറ്റുള്ളവരോട് പറഞ്ഞു. ഉം സങ്കടമില്ലാതിരിക്കുവോ? അമ്മയും മോളുമായി കഴിഞ്ഞവരല്ലേ. കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസങ്ങളായിട്ടും പരസ്പരം ഒന്ന് കാണാൻ പോലും കഴിഞ്ഞിട്ടില്ലല്ലോ. രേവതി പറഞ്ഞതിന് മറുപടിയായി ദേവൻ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. ദേവന്റെ പിറകിലായി രേവതിയും.